കേവലം 29 ആയത്തുകൾ മാത്രമുള്ള പരിശുദ്ധ Quraan ഇലെ ഈ ഒരു ചെറിയ സൂറത്ത് ദിനേന പതിവാക്കുന്നവരാണ് എങ്കിൽ മാനസികമായ, ശാരീരികമായ, സാമ്പത്തികമായ തൊഴിൽ മേഖലകളിൽ, അതുപോലെ ബിസിനസ് മേഖലകളിൽ, പഠന മേഖലകളിൽ, ദാമ്പത്യ മേഖലയിൽ ഒരു പ്രയാസവും ടെൻഷനും പിന്നെ നേരിടേണ്ടി വരൂല എന്ന് മഹത്തുക്കൾ വളരെ വ്യക്തമായി പഠിപ്പിച്ചെന്ന ഒരു സൂറത്ത് ഇൻഷാ അല്ലാഹ് പഠിക്കാം. അല്ലെ, നമ്മൾ അധികം ആരും ഓതാത്തൊരു സൂറത്താണ്. എന്നാൽ വളരെയേറെ മഹത്വമുള്ള, നമ്മുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ലഭിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചെന്ന മഹത്വമുള്ളൊരു സൂറത്ത് വളരെ പെട്ടെന്ന് ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ഓതി തീർക്കാൻ പറ്റുന്ന, വളരെ നമുക്ക് പതിവാക്കാൻ പറ്റുന്ന, കാണാതെ പഠിക്കാൻ പറ്റുന്ന വളരെ മഹത്വമുള്ളൊരു സൂറത്ത്. നമ്മുടെ ജീവിതത്തിലും വരുന്ന വിപത്തുകളെ മുഴുവൻ തട്ടിമാറ്റാൻ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാരക പ്രശ്നങ്ങളെ മുഴുവൻ ഇല്ലാതെയാക്കാൻ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന എത്ര വലിയ മല പോലെയുള്ള പ്രശ്നങ്ങളെയും മഞ്ഞുപോലെ ഉരുക്കിക്കളയാൻ പറ്റുന്ന പരിശുദ്ധ Quraan ഇലെ കേവലം ചുരുങ്ങിയ ആയത്തുകൾ മാത്രമുള്ള വളരെ പവർഫുള്ളായ ഒരു സൂറത്ത് നമുക്കൊന്ന് മനസ്സിലാക്കാം. അള്ളാഹുവെ പഠിക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാ, ഞങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കാനും നീ ഭാഗ്യം നൽകണേ റബ്ബേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ മുഴുവൻ അപാകതകളെയും അള്ളാഹു മാപ്പ് ചെയ്തു തരട്ടെ. പല ആളുകൾക്കും ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്ന വിഷയത്തിൽ വലിയ പ്രയാസം നേരിടുന്നുണ്ട്. മഈശത്തിൻ്റെ മാർഗങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ ജോലി സംബന്ധമായ വിഷയങ്ങൾ, ബിസിനസ് പരമായ ടെൻഷനുകൾ തുടങ്ങിയിട്ട് അങ്ങനെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. സ്വന്തമായിട്ട് കയറിക്കിടക്കാൻ ഒരു കൂര ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് അത് നടക്കാത്ത, സാധിക്കാത്ത ആളുകൾ, ഒട്ടനവധി ഗൾഫിലേക്ക് പോയി ജോലി അന്വേഷിച്ചിട്ട് അത് ശരിയാകാത്ത ആളുകൾ. അപ്പം ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത വിഷമങ്ങൾ ഓരോ മുഅ്മിനിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിറഞ്ഞിരിക്കുക. അതിങ്ങനെ അവരെന്ത് ചെയ്യും, അവസരം കിട്ടുന്നിടത്തൊക്കെ എന്ത് ചെയ്യും, ദുആ വസിയത്തുകളായി അവർ അഭ്യർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഇതിനൊക്കെ പരിഹാരമാകുന്ന, ഇതിനൊക്കെ പരിഹാരം, ഇതിനൊക്കെ സൊല്യൂഷൻ പരിശുദ്ധ Quraan നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ Quraan ഇൽ നിന്നുള്ള ഒരു മരുന്ന് തന്നെ ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ സൂറത്ത് Quraan ഇലെ ഒരു ചെറിയ സൂറത്താണ്, ഒരുപാട് വലിയ സൂറത്തൊന്നുമല്ല, നമുക്കൊക്കെ പതിവാക്കാൻ പറ്റിയൊരു സൂറത്താണ്. ഈ സൂറത്ത് നമ്മുടെ എല്ലാ മാനസിക, ശാരീരിക, സാമ്പത്തിക പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തന്ന സൂറത്താണ്. ഇൻഷാ അല്ലാഹ് മനോഹരമായി നമുക്കത് പാരായണം ചെയ്യുകയും ചെയ്യാം വീഡിയോയിൽ. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ കേട്ട് അതൊന്ന് ഓതി പഠിക്കുക. നമ്മുടെ ജീവിതത്തിൽ ദിവസത്തിൽ ഒരു തവണയെങ്കിലും അത് പതിവാക്കി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് വലിയ നേട്ടം കിട്ടും. എന്തൊക്കെയാണ് ആ നേട്ടങ്ങൾ, എങ്ങനെയാണ് ഓതേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങനെയെങ്കിലുമൊക്കെ ഓതിയാൽ മതിയോ, എങ്ങനെയെങ്കിലും ഓതിയാൽ സ്വീകരിക്കുമോ, അതൊക്കെ നമ്മൾ പഠിക്കണം ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ വീഡിയോ ചുരുങ്ങിയ രൂപത്തിൽ നമുക്കത് പറയാം, എങ്ങനെയാണ് ഓതേണ്ടത് എന്ന്, എങ്ങനെ ഓതിയാലാണ് ഇതിന് ഫലം കിട്ടുക എന്ന്, എന്ത് ഫലമാണ് കിട്ടുക, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കണം ഇൻഷാ അല്ലാഹ്. ആദ്യമായി അത് പറയുന്ന, ആ സൂറത്ത് പറയുന്നതിന് മുമ്പ് നമ്മൾ ചിന്തിക്കേണ്ടത് പരിശുദ്ധ Quraan എന്നുള്ളത് തന്നെ നമ്മുടെ മനസ്സിനൊരു സമാധാനമാണ്. Quraan ഓതുക എന്നത് തന്നെ മനസ്സിനൊരു സമാധാനവും ശാന്തിയുമാണ്. നമ്മൾ യാസീൻ ഓതാറുണ്ട്, സജദ ഓതാറുണ്ട്, വെള്ളിയാഴ്ച ആയാൽ കഹ്ഫ് ഓതാറുണ്ട്, സൂറത്ത് ദുഖാൻ ഓതാറുണ്ട്, റഹ്മാൻ ഓതാറുണ്ട്, എല്ലാ ദിവസവും Waqia Surah ഓതാറുണ്ട്. ഇങ്ങനെ തുടങ്ങി നമ്മൾ ഒട്ടനവധി സൂറത്തുകൾ കൊണ്ട് കൈകാര്യം ചെയ്യുന്നവരാണ്. വീട്ടിലുമ്മമാർ തബാറക്ക സൂറത്ത് ഓതാറുണ്ട്.
പഴയ ഉമ്മമാരൊക്കെ. ഇപ്പോഴത്തെ കുട്ടികൾ അതൊന്നും തൊട്ട് നോക്കിയിട്ട് പോലും ഉണ്ടാവില്ല, അത് മറിച്ച് നോക്കിയിട്ട് പോലും ഉണ്ടാവില്ല. നമ്മുടെ വീടുകളിലൊക്കെ ഒരുപാട് Quraan ഉകൾ ഉണ്ടാവും, പല പ്രിൻ്റുകളുണ്ടാവും, ഗൾഫ് പ്രിൻ്റ് ഉണ്ടാവും, നാട്ടിലെ Quraan ഉണ്ടാവും, ഇങ്ങനെ തുടങ്ങി പല പ്രിൻ്റുകളാണ്. പക്ഷേ അതൊക്കെ ഇങ്ങനെ പൊടിയടിച്ച് ചെതലടിച്ചിരിക്കുന്നുണ്ടാവും. നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യം, പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, വഴക്കുണ്ട്, അടിയുണ്ട്, അതുപോലെ കലഹങ്ങളുണ്ട്, രോഗമുണ്ട്, കടങ്ങളുണ്ട്, ഇതൊക്കെ ഉണ്ട്. കാരണം നമ്മൾ തിരക്കി വേറെ എവിടെയും പോകണ്ട, നിങ്ങളുടെ ഷെൽഫിലേക്ക് നിങ്ങളൊന്ന് നോക്കിയാൽ മതി, അവിടെ ഉണ്ടാകും പരിശുദ്ധ കലാമ് പൊടി പിടിച്ചിരിക്കുന്നത്, തുറക്കാതിരിക്കുന്നത്. പിന്നെ എങ്ങനെ നമ്മൾ ചൊല്ലുന്ന ദിക്റുകൾ അള്ളാഹു സ്വീകരിക്കുക? പിന്നെ എങ്ങനെ നമ്മൾ ഓതുന്ന Quraan അള്ളാഹു സ്വീകരിക്കുക? ഇന്ന് നമ്മൾ Quraan ഓതാൻ ആദ്യം തന്നെ എടുക്കുന്ന മൊബൈലാണ്. മൊബൈൽ എടുത്തിട്ട് മൊബൈലിൽ നോക്കി ഓതുക എന്നുള്ള തെറ്റായത് കൊണ്ടല്ല, മറിച്ച് മൊബൈലിൽ നോക്കി ഓതുന്ന സമയത്ത് നമ്മൾ പരിഗണിക്കാതെ പോകുന്ന ഒരു സംഗതി പരിശുദ്ധ Quraan മുസ്ഹഫ്, അത് നമ്മുടെ ഷെൽഫിലിരുന്ന് പൊടി കയറുന്നുണ്ട് എന്ന, ഒരു അറ്റത്തൂടെ പാറ്റ തിന്നുന്നുണ്ട് എന്ന്, ഒരു മറ്റേ സൈഡിലൂടെ എലി ഞർമുന്നുണ്ട്, അത് എലി കാർന്ന് തിന്നുന്നുണ്ട്, ഇങ്ങനെ തുടങ്ങി മുസ്ഹഫ് നശിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പോൾ അതിന് നമ്മൾ കാരണക്കാരാകുമ്പോൾ നമ്മൾ ഈ ഓതുന്ന Quraan ഉം അതുപോലെ ചൊല്ലുന്ന ദിക്റുകളും അസ്മാകളും എങ്ങനെയാണ് നമുക്ക് ഫലം ചെയ്യുക? അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു രൂപം, Quraan നമുക്ക് മനസ്സിന് ശാന്തിയാണ്. മുസ്ഹഫ് കയ്യിലെടുത്ത് ഓതൽ വലിയ ബർക്കത്താണ്. മുസ്ഹഫ് കയ്യിലെടുത്ത് ഓതൽ വലിയ ബർക്കത്താണ്. മുസ്ഹഫ് നമ്മളുടെ വീട്ടിലുണ്ട് എങ്കിൽ അതിനെ ഭദ്രമായിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത്, എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, Quraan നമ്മളിപ്പോൾ ഇന്ന് വെച്ച, ഇന്ന് നിങ്ങളുടെ ഷെൽഫിലേക്ക് Quraan വീട്ടിലുള്ളവരുടെ കാര്യമാണ് പറയുന്നത്, ഉണ്ടെങ്കിൽ തന്നെ അതിങ്ങനെ എന്ത് ചെയ്യുക, കാണാൻ പറ്റുന്ന രൂപത്തിലായിരിക്കും വെച്ചിട്ടുണ്ടാകും. പുറത്ത് ഇതാ Quraan തോയിരിക്കുന്നു പറയും. എന്നാൽ മുൻകാലങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ Quraan വെക്കാനായിട്ടൊരു സഞ്ചി ഉണ്ടായിരുന്നു, എൻ്റെ ഓർമ്മയിലുണ്ട്. അപ്പം എൻ്റെ ഓർമ്മയിലുണ്ടെങ്കിൽ എന്നെക്കാട്ടി പ്രായമുള്ള എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഉപ്പമാരും ഉമ്മമാർ ഇപ്പോഴും അതുള്ളവരുണ്ട്. ഒരു സഞ്ചി അതിൻ്റെ ഉള്ളിൽ Quraan വെച്ചിട്ട് ഭദ്രമായിട്ട് കെട്ടിയിട്ടാണ് അവർ സൂക്ഷിച്ചു വെക്കുക. അതിലേക്ക് പൊടി കയറാതിരിക്കാൻ, അതിലേക്ക് മറ്റ് പാറ്റ പോലത്തെ സംഗതികൾ വന്ന് അതിൻ്റെ പേജുകൾ കാർന്നു കൊണ്ടുപോയിരിക്കാനൊക്കെ എന്ത് ചെയ്യും, ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിരുന്നു. അതിനും മുൻകാലങ്ങളിലൊക്കെ പെട്ടികളിൽ അടച്ച് സൂക്ഷിച്ചു വെച്ചിരുന്നു Quraan. Quraan വെക്കാനായിട്ടൊരു പെട്ടി, നമ്മുടെ മസാല നോക്കുമ്പോൾ കാണാലോ, Quraan പൊതിഞ്ഞു വെച്ച സഞ്ചി, അത് കൊതുവില്ലാതെ തൊടാൻ പാടില്ല Qur'aനകത്തുണ്ടെങ്കിൽ. അതുപോലെ Quraan സൂക്ഷിച്ച പെട്ടി, അത് എന്ത് ചെയ്യാൻ പാടില്ല, ഒതുവില്ലാതെ തൊടാൻ പാടില്ല എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഭദ്രമായി സൂക്ഷിച്ചിരുന്നൊരു കാലഘട്ടം നമുക്ക് മുമ്പ് കഴിഞ്ഞു പോയി. എന്നാൽ കാലം ഇങ്ങോട്ട് കഴിഞ്ഞപ്പോഴോ Qur'aനോടുള്ള മഹത്വം, അതിൻ്റെ നമ്മളൊരു മതിപ്പ് നമുക്ക് കുറഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിൽ പ്രശ്നങ്ങൾ അധികരിച്ചു, രോഗങ്ങൾ അധികരിച്ചു, കടങ്ങൾ അധികരിച്ചു, ഇടങ്ങേറുകൾ, വിവാഹമോചനങ്ങൾ, പ്രശ്നങ്ങൾ, അടി, വഴക്ക് ഒക്കെ എന്ത് ചെയ്യും, അധികരിച്ചു. അപ്പോൾ ചിന്തിക്കേണ്ട എവിടാ, എൻ്റെ വീട്ടിൽ Quraan ഉണ്ട് എങ്കിൽ ആ Quraan ഞാനൊന്ന് ബഹുമാനിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ കൽബിന് ശാന്തി തരുന്നൊരു സംഗതിയാണ് Quraan. Quraan പാരായണം ഇങ്ങനെ സമാധാനം നൽകും. കാരണം എന്തേ, Qur'aനിൻ്റെ ഓരോ അക്ഷരങ്ങൾക്കും വലിയ കൂലിയുണ്ട്. ഓരോ അക്ഷരങ്ങൾക്കും വലിയ കൂലിയുണ്ട്. ഓരോ ആയത്തുകൾക്കും ഓരോ ഹർഫുകൾക്കും അതുപോലെ ഓരോ ഹറക്കത്തുകൾ, ഫത്ഹും കസ്റൊക്കെയില്ലേ, ഓരോ പുള്ളികൾക്കും, ഏത് ബാഇൻ്റെ പുള്ളി, താഇൻ്റെ പുള്ളി, നൂനിൻ്റെ പുള്ളി, ഇതിനൊക്കെ ഷിഫാ ഉണ്ട് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരിക. അവർക്കതിൽ ഷിഫാ കിട്ടും. അവർക്ക് Qur'aനായിരുന്നു എല്ലാം. കാരണം അവരങ്ങനെ നമ്മളിപ്പോൾ ഓതി, നമ്മൾ ചില ആളുകൾ പറയാറുണ്ട്, ഞാൻ കുറേ ഓതിയിട്ട് ഒരു ഫലവുമില്ല, ഞാൻ കുറേ ഓതി പക്ഷേ എനിക്കെന്തില്ല, ഒരു ഫലവുമില്ല. എന്താ കാരണം? മഹാന്മാരായ സ്വഹാബത്തിൻ്റെ ജീവിതം നോക്കിയാൽ അവർ ഒരു തവണ ഓതി ഇഷ്ഫി എന്ന് പറഞ്ഞാൽ അവരുടെ രോഗം ശിഫയായി. നമ്മൾ 10,000 വട്ടം ഓതി ഇഷ്ഫി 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 എന്ന് എത്ര പറഞ്ഞിട്ടും ഷിഫ ആകുന്നില്ല. എന്തായിരിക്കും കാരണം? ചിന്തിച്ചു നോക്കി. അപ്പോൾ പ്രശ്നം എവിടാണെന്ന് നമുക്ക് മനസ്സിലാക്കണം. അവർ ഓതിയിരുന്നത് ഇത് അള്ളാഹുവിൻ്റെ കലാമാണ്, പരിശുദ്ധ Quraan ആണ്, ഇതിൻ്റെ അക്ഷരങ്ങൾക്ക് പോലും ഷിഫ ഉണ്ട് എന്ന ഉറച്ച വിശ്വാസത്തിലാണ്. നമുക്കോ ആ വിശ്വാസം കുറഞ്ഞതുകൊണ്ടാണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരാളത്തെ ഞാനൊരു വിഷയം, ഒരു പ്രശ്നപരിഹാരം പറഞ്ഞ സമയത്ത് Quraan ഓതുന്ന വിഷയം പറഞ്ഞു, ഒരു സൂറത്ത് ഓതാൻ പറഞ്ഞു. അദ്ദേഹം ചോദിച്ച വിഷയത്തിന് പരിഹാരമായിട്ട് അയാൾ ഇങ്ങോട്ട് ചോദിച്ച ചോദ്യം തിരിച്ചു ചോദിച്ചാണ്, ഇത് ചെയ്താൽ ഉറപ്പായിട്ട് നടക്കുമെന്ന്. അപ്പോൾ അത്രയും ഉറപ്പേ ഉള്ളൂ അവർക്ക്, അത്രയും ആ ഒരു വിശ്വാസക്കുറവോട് കൂടിയിട്ടാണ് അത് തോന്നുന്നത്. പിന്നെ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ നടക്കുക? അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യുക, എന്ത് ചെയ്യും? ഇത് പരിശുദ്ധ Quraan ഷിഫാഇന് മരുന്നാണ്, പരിശുദ്ധ Quraan പ്രശ്നപരിഹാരത്തിനുള്ള മരുന്നാണ്, പരിശുദ്ധ Quraan കലഹങ്ങളില്ലാതാക്കാനുള്ള മരുന്നാണ്, പരിശുദ്ധ Quraan സമാധാനത്തിനുള്ള മരുന്നാണ്. ഇത് നമ്മുടെ കൽബിൽ ആ ഉറപ്പ് വേണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ നിയ്യത്തോടു കൂടിയിട്ടാവണം ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യേണ്ടത്. പരിശുദ്ധ Quraan ഇലെ 81-ാമത്തെ സൂറത്താണ്, ഏറ്റവും അവസാനത്തെ 30-ാമത്തെ ജുസ്ഇലെ 81-ാമത്തെ സൂറത്താണ് സൂറത്തു തക്വീർ. കേവലം 29 ആയത്തുകൾ മാത്രമേ ഉള്ളൂ. എത്ര ആയത്ത്? 29 ആയത്തുകൾ. ചെറിയ ചെറിയ ആയത്തുകളാണ്. ഓതാൻ നല്ല രസമാണ് സൂറത്ത് തക്വീർ. ചെറിയ ചെറിയ ആയത്തുകളാണ്. നമ്മളിപ്പോഴും പാരായണം ചെയ്യുകയാണെങ്കിൽ, സ്ഥിരമായി ഓതുകയാണെങ്കിൽ നമുക്കത് മനഃപ്പാഠമാക്കാൻ വളരെ എളുപ്പമുള്ള സൂറത്താണ്. കാരണം ചെറിയ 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 ആയത്തുകളാണ്, വളരെ ചെറിയ. ഇദശംസു കുവ്വിറത്ത് വ ഇദൻ നുജൂമുൻ കദറത്ത് വ ഇദൽ ജിബാലു സുയ്യിറത്ത്, വളരെ ചെറിയ ചെറിയ ആയത്തുകൾ. അപ്പോൾ നമുക്ക് ഒരുപാട് അങ്ങോട്ട് മെമ്മറി ഉപയോഗിച്ച് എന്ത് ചെയ്യണ്ട, മെനക്കെട്ട് കുത്തിയിരുന്ന് പഠിക്കണം. നമ്മൾ സ്ഥിരമായിട്ട് ഓതുന്നതനുസരിച്ച് എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് അത് കാണാതെ പഠിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, സ്ഥിരമായി പതിവാക്കുക. അപ്പോൾ അതുകൊണ്ട് പതിവാക്കുന്നതനുസരിച്ച് എന്ത് ചെയ്യും, നമുക്ക് വളരെ വേഗത്തിൽ പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും, കുറഞ്ഞ മിനിറ്റ് കൊണ്ട് തന്നെ ഓതി തീർക്കാൻ പറ്റും. 2-3 മിനിറ്റ് വേണ്ടി വരുള്ളൂ, അത്ര തന്നെ വേണ്ടി വരില്ല ചിലപ്പോൾ ഓതി തീർക്കാൻ. അപ്പോൾ ഈ ആയത്ത്, ചെറിയ കുറഞ്ഞ ആയത്തുകളുള്ള സൂറത്ത് തക്വീർ മക്കയിൽ മുത്തുനബി തങ്ങൾക്ക് അവതരിച്ച സൂറത്താണ്. പരിശുദ്ധ Quraan ഇലെ മനോഹരമായ സൂറത്ത് നമുക്ക് ഇൻഷാ അല്ലാഹ് ഒന്ന് പാരായണം ചെയ്യാം. എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത് എന്നൊന്ന് മനസ്സിലാക്കുകയും അത് കേട്ട് അതുപോലെ ഓതാൻ ശ്രമിക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. എപ്പോഴും നമ്മൾ Quraan ഓതുമ്പോൾ നോക്കി ഓതാൻ ശ്രദ്ധിക്കുക, അത് വളരെ കൂലിയുള്ള അമല് കൂടിയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദ ശംസു കുവ്വിറത് വഇദൻ നുജൂമു കദറത് വഇദൽ ജിബാലു സുയ്യിറത് വഇദൽ ഇശാറു ഉത്തിലത് വഇദൽ വുഹൂശു ഹുശിറത് വഇദൽ ബിഹാറു സുജ്ജിറത് وإذا النفوس زوجت وإذا الموءودة سئلت بأي ذنب قتلت وإذا الصحف نشرت وإذا السماء كشطت وإذا الجحيم سعرت وإذا الجنة أزلفت علمت نفس മാ അഹ്ദറത് ഫലാ ഉഖ്സിമു ബിൽ ഖുന്നസ് അൽ ജവാരിൽ കുന്നസ് വല്ലൈലി ഇദാ അസ്അസ് والصبح إذا تنفس إنه لقول رسول كريم ذي قوة عند ذي العرش مكين مطاع ثم أمين وما صاحبكم بمجنون ولقد رآه بالأفق المبين وما هو على الغيب بضنين وما هو بقول شيطان رجيم فأين تذهبون إن هو إلا ذكر للعالمين لمن شاء منكم أن يستقيم وما تشاءون إلا أن يشاء الله إلا أن يشاء الله رب العالمين. صدق الله العظيم. എല്ലാവർക്കും കൂടെ ഓതാൻ പറ്റുന്ന രൂപത്തിലാണ് ഞാൻ പതിയെ ഓതിയത്. ഇൻഷാ അല്ലാഹ് നിങ്ങളിത് കേട്ട് കേട്ട് ശീലമാക്കുക. കാരണം പരിശുദ്ധ Quraan വളരെയേറെ മഹത്വമുള്ളൊരു സൂറത്താണ് സൂറത്ത് തക്വീർ. അപ്പോൾ ഞാനിത് പതിയെ ഓതിയത് കൊണ്ടാണ് എന്ത് ചെയ്തത്, നിങ്ങൾക്ക് ചിലപ്പം കുറേ ഉണ്ടെന്ന് തോന്നിയത്. ഒരുപാടൊന്നുമില്ല, വളരെ പെട്ടെന്ന് ഓതി തീർക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന അമലുകൾ നമ്മൾ ദായിമായി കൂടെ കൊണ്ട് നടക്കുകയാണെങ്കിലും അതാണ് അള്ളാഹുവിന് വലിയ ഇഷ്ടം. നമ്മൾ ഈ ചെറിയ ചെറിയ സൂറത്തുകൾ പഠിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ? നമുക്ക് നിത്യമായി കൊണ്ട് നടക്കാൻ കഴിയണം. അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് കരസ്ഥമാക്കണം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, എപ്പോഴും നമ്മൾ പാരായണം ചെയ്യുക. പാരായണം ചെയ്താൽ കിട്ടുന്ന വമ്പിച്ച നേട്ടങ്ങൾ കൽബിൽ കരുതിക്കൊണ്ട് നമ്മൾ പാരായണം ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പാഴാക്കി കളയൂല. ഇൻഷാ അല്ലാഹ്. ഇനി നമുക്ക് സാധാരണ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊരു ശീലം ഉണ്ടായിരുന്നു. പരിശുദ്ധ Quraan ഓതാൻ കഴിവുള്ള നല്ല ഖിറാഅത്തുള്ള നല്ല ശൈലിയുള്ള സ്വഹാബത്തിനെ വിളിച്ചിരുത്തി മുത്തുനബി തങ്ങൾ ഓദിക്കുമായിരുന്നു. അങ്ങനെ ഓദിക്കുമ്പോൾ സ്വഹാബത്ത് ചോദിക്കും, നബിയെ തങ്ങൾക്ക് നമ്മൾ അങ്ങോട്ട് ഓതിത്തരിക, തങ്ങൾക്ക് അങ്ങോട്ട് ഓതിത്തരിക. അപ്പോൾ നബി തങ്ങൾ കൊടുക്കുന്ന മറുപടി, സ്വഹാബ, Quraan കേൾക്കൽ വലിയ പുണ്യമാണ്. ഓതുന്നത് പുണ്യമുള്ളതുപോലെ തന്നെ Quraan കേൾക്കുന്നതും വലിയ പുണ്യമാണ്. അത് മനോഹരമായ ശൈലി, Quraan വളരെ ഭംഗിയുള്ള ശൈലിയിൽ ഓതുക എന്നുള്ളത് വലിയ മഹത്വമുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് Quraan പാട്ട് പാടുന്ന പോലെ പാടാൻ പാടില്ല, മറിച്ച് നല്ല ശൈലിയിൽ ഓതാം. ചില ആളുകളും പാട്ട് പാടുന്ന രൂപത്തിൽ ഇങ്ങനെ Quraan ന്റെ ആയത്തുകൾ നീട്ടി പരത്തിയൊക്കെ ഓതാറുണ്ട്, ജീവിതം ശ്രദ്ധിക്കാതെ. അങ്ങനല്ല, അങ്ങനെ ഓതാൻ പാടില്ല പരിശുദ്ധ Quraan. മറിച്ച് എന്ത് ചെയ്യണം? നല്ല ശൈലിയിൽ നീട്ടേണ്ടടുത്ത് നീട്ടി, മണിക്കേണ്ടടുത്ത് മണിച്ച്, അക്ഷരങ്ങളൊക്കെ വ്യക്തമാക്കി ഇങ്ങനെ എന്ത് ചെയ്യുക, ക്ലിയറായിട്ട് നമ്മുടെ നല്ല നല്ല കാര്യങ്ങളുടെ ഇമാമിങ്ങളുടെ ചിലപ്പോൾ ഓതലൊക്കെ കേൾക്കുമ്പോൾ നമുക്കിപ്പോൾ സുദേശിനെ പോലെ ഓതാൻ കഴിയില്ലല്ലോ, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഷുറൈമിനെ പോലെ ബാസിത്തിനെ പോലെ ഒന്നും ഓതാൻ കഴിയില്ലല്ലോ, മക്കത്ത് ഇമാമിനെ പോലെ നമുക്ക് ഓതാൻ കഴിയില്ലല്ലോ. അതൊക്കെ ഓതുമ്പോൾ ആ ഓതലിങ്ങനെ കേട്ടിരിക്കൽ വലിയ കൂലിയാണ്. ഓതൽ ഇങ്ങനെ കേട്ടിരിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് മനോഹരമായിട്ട് ഓതിയാലോ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ശംസു കുവിറത് വഇദാ നുജൂമു കദറത് വഇദൽ ജിബാലു സുയ്യിറത് വഇദൽ ഇശാറു ഉത്തിലത് വഇദൽ വുഹൂശു ഹുശിറത് وإذا البحار سجرت وإذا النفوس زوجت وإذا الموءودة سئلت بأي ذنب قتلت وإذا الصحف نشرت وإذا السماء كشطت وإذا الجحيم سعرت وإذا الجنة أزلفت علمت نفس ما أحضرت فلا أقسم بالخنس الجوار الكنس والليل إذا عسعس والصبح إذا تنفس إنه لقول رسول كريم ذي قوة عند ذي العرش مكين مطاع ثم أمين وما صاحبكم بمجنون ولقد رآه بالأفق المبين وما هو على الغيب بضنين وما هو بقول شيطان رجيم فأين تذهبون إن هو إلا ذكر للعالمين لمن شاء منكم أن يستقيم وما تشاءون إلا أن يشاء الله إلا أن يشاء الله رب العالمين. സദഖല്ലാഹുൽ അലീം. അല്ലാഹ് നീ കബൂലാക്കണേ റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാഹ്, അല്ലാഹ് നീ സ്വീകരിക്കണേ റഹ്മാനെ. നമ്മളെപ്പോഴും ദുആ ഇറക്കണം, റബ്ബേ ഞങ്ങൾ ചെയ്യുന്ന അമലൊക്കെ നീ കബൂലാക്കണേ എന്ന്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. സൂറത്ത് തക്വീർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് ഓതിക്കൊടുക്കുമ്പോൾ സ്വഹാബത്ത് വല്ലാതെ പേടിക്കുന്നുണ്ടായിരുന്നു. കാരണം നോക്കിയപ്പോൾ സൂറത്ത് തക്വീറിൽ പ്രതിപാദിക്കുന്ന വിഷയങ്ങൾ തന്നെ ഖിയാമത്ത് നാളിനെ സംബന്ധിച്ചാണ്. ഒരു ദിവസം നമ്മളിതെല്ലാം വിട്ടെറിഞ്ഞ് പോകേണ്ടി വരാണ് അല്ലേ, ഇതെല്ലാം ഒഴിവാക്കി പോകേണ്ടവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഖിയാമത്ത് നാൾ സംഭവിക്കുക എന്നുള്ളത് യാഥാർത്ഥ്യമാണ് മുത്തുനബി തങ്ങൾ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കുറേ ലക്ഷണം, ഇദശംസു കുവിറത്ത്, സൂര്യൻ ചുരുട്ടപ്പെട്ടാൽ, സൂര്യൻ കത്തിജ്വലിക്കുന്ന സൂര്യനെ ചുരുട്ടപ്പെടുന്ന ഒരു സമയം വരാനുണ്ട്. വ ഇദൻ നുജൂമുൻ ഖദറത്ത്, നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴുന്നത് കണ്ടാൽ, നക്ഷത്രങ്ങൾ ഇങ്ങനെ ആകാശത്ത് നിന്ന് ഉതിർന്നു വീഴുക, മഴ പെയ്യുന്നത് പോലെ നക്ഷത്രങ്ങൾ ഇങ്ങനെ ഉതിർന്നു വീണുകൊണ്ടേയിരിക്കുക.
വഇദൻ നുജൂമു ഖദറത് വഇദൽ ജിബാലു സുയ്യിറത്, പർവ്വതങ്ങളെ പൊടിക്കപ്പെടുന്നത് കണ്ടാൽ, വഇദൽ ഇശാറു ഉത്തിലത് വഇദൽ വഹൂഷു ഹുശിറത് വഇദൽ ബിഹാറു സുജ്ജിറത് വഇദൻ നുഫൂസു സുവ്വിജത്. ഇങ്ങനെ ഇത് ഓരോന്ന് എണ്ണി എണ്ണി പറയാം. വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്നും പുറത്തേക്ക് നാട്ടിലിറങ്ങുക. വന്യമൃഗങ്ങൾ കുറേ അടയാളങ്ങളൊക്കെ നമ്മുടെ നാടുകളിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കാട്ടിൽ ജീവിക്കേണ്ട ജീവികൾ നാട്ടിലിറങ്ങുക. അതുപോലെ തന്നെ സമുദ്രങ്ങൾ തിളച്ചു മറിയുക, ആകാശം നിലത്തേക്ക് പതിക്കുക, ഭൂമിയോട് പതിക്കുക, ഇങ്ങനെ തുടങ്ങി പല അടയാളങ്ങൾ ഇങ്ങനെ എടുത്തു പറയുകയാണ്. അലിമത് നഫ്സും മാ അഹ്ദറത് ഫലാ ഉഖ്സിമു ബിൽ ഖുന്നസ് അൽ ജവാരിൽ ഖുന്നസ് വല്ലൈലി ഇദാ അസ്അസ്. പരിശുദ്ധ Quraan വിവരിക്കുകയാണെന്ത്, എങ്ങനെയാണ് ആ ഖിയാമത്ത് നാളിൻ്റെ ഭയാനകത ഉണ്ടാകാൻ, ഖിയാമത്ത് നാൾ എങ്ങനെയാണ് ഉണ്ടാകുക എന്ന്. ഉരുൾപൊട്ടലുകൾ കാണുമ്പോൾ, ഭൂകമ്പങ്ങൾ കാണുമ്പോൾ, ചെറിയ ചെറിയ വിഷമങ്ങൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊക്കെ വലുതാണ്. എന്നാൽ ഇതിനേക്കാളൊക്കെ വലുത് വരാനുണ്ട് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക, ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അത് ചിന്തിച്ച് വേണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്. പരിശുദ്ധ Quraan ന്റെ ഓരോ സൂറത്തുകൾ പാരായണം ചെയ്യുമ്പോഴും അതിൻ്റെ ആശയം കൂടെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതുമ്പോൾ, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഓതുമ്പോൾ, നാസ് ഓതുമ്പോൾ, നമ്മൾ ചെറിയ ഫാത്തിഹ സൂറത്ത് ഓതുമ്പോൾ മെയിനായിട്ട് വേണ്ടതാണ്. ഫാത്തിഹ സൂറത്ത് ഓതുമ്പോൾ എന്ത് ചെയ്യുക, അതിൻ്റെ ആ ഒരു ആശയം നമ്മുടെ കൽബിലേക്ക് ഇങ്ങനെ കരുതി കഴിഞ്ഞാൽ റബ്ബ് എന്തൊരു മാധുര്യമാണെന്നറിയാം Quraan ഓതാൻ. ഈ സൂറത്ത് ആത്മാർത്ഥമായി പാരായണം ചെയ്യുകയാണ്, എല്ലാ ദിവസവും മുടങ്ങാതെ ഓതുകയാണെങ്കിൽ അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എത്ര വലിയ പ്രയാസമുണ്ടെങ്കിലും ശരി, ആ പ്രയാസങ്ങൾ അത് മാനസികമായതാകട്ടെ ശാരീരികമായതാകട്ടെ ഏത് പ്രയാസമാണെങ്കിലും ശരി, റബ്ബ് സുബ്ഹാനഹു വ തആല വളരെ എളുപ്പത്തിൽ മാറ്റിക്കൊടുക്കും. അത് ഇന്ന പ്രയാസമൊന്നുമില്ല, ഇന്ന ബുദ്ധിമുട്ട് എന്നൊന്നുമില്ല. ഏത് പ്രയാസം അവരെ അലട്ടുന്ന പ്രയാസപ്പെടുന്ന എന്ത് വിഷമമായിക്കൊള്ളട്ടെ, ചെറുതാകട്ടെ വലുതാകട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നിഷ്പ്രയാസം മാറ്റിക്കൊടുക്കുന്നതാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, നല്ല നിയ്യത്തിൽ ഓതണം. എനിക്കിന്നത് കിട്ടണം എന്ന നിയ്യത്തിലാവണം നമ്മൾ ഓതേണ്ടത്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഇനി രണ്ടാമതായി കിട്ടുന്ന നേട്ടം എന്താ? നമുക്കൊക്കെ ഉള്ളതാണ്. കമൻറ്റ് ബോക്സ് നോക്കിയപ്പോൾ കണ്ട ഒരുപാട് ആളുകൾ രോഗികളായ ആളുകൾ, ഒരുപാട് രോഗങ്ങൾ, ഒരുപാട് വിഷമങ്ങൾ, ഒരുപാട് സങ്കടങ്ങൾ. അപ്പോൾ ഈ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്കുള്ള ഒരു സമാധാനത്തിനുള്ള വഴി കൂടിയാണ് ഈ സൂറത്ത്. രോഗികൾക്കുള്ള ദിക്റുകളും ദ്വായും ഒക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. എന്നാലും അക്കൂട്ടത്തിൽ നമുക്ക് എടുത്തു വെക്കാൻ പറ്റിയൊരു വിഷയം കൂടിയാണ്, ഒരു സൂറത്താണ് സൂറത്തു തക്വീർ. രോഗം പോലോത്ത ബുദ്ധിമുട്ടുള്ള ആളുകൾ, രോഗം മാത്രമല്ല കടബാധ്യതയുള്ള ആളുകൾ, രോഗം കടബാധ്യത പോലോത്ത പ്രയാസങ്ങൾ, മാനസികമായി നമ്മളെ തളർത്തിക്കളയുന്ന വിഷമങ്ങളുള്ള ആളുകൾ ചെയ്യേണ്ടത് ഈ ഒരു സൂറത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒഴിഞ്ഞിരിക്കുക. നമ്മൾ ഓതേണ്ടത് എപ്പോഴാണെന്ന് പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ്, ഒന്നീ മഗ്‌രിബിന് ശേഷം അല്ലെങ്കിൽ സുബഹയ്ക്ക് ശേഷം ഒന്ന് ഒഴിഞ്ഞിരുന്ന്, അതായത് ആരും ഒച്ചപ്പാടും ബഹളവും ഒന്നും ഇല്ലാത്ത ഒരു സ്ഥലത്തേക്ക് മാറിയിരുന്നു കൊണ്ട് എന്ത് ചെയ്യുക, നമ്മൾ നിസ്കരിക്കുന്ന സ്ഥലത്ത് തന്നെ ഇരുന്നോളി. നിസ്കരിക്കുന്ന സ്ഥലത്ത് ആരും ബുദ്ധിമുട്ടാക്കും, ചെറിയ കുട്ടികളൊക്കെ ചിലപ്പോൾ ഓടിയും ചാടി വരും, അതൊന്നും ഒരു വിഷയമല്ല. എന്നാലും മാക്സിമം എന്ത് ചെയ്യുക, ആരും വരാത്തൊരു ഏരിയയിൽ പോയി ഇരുന്നിട്ട് 21 തവണ ഈ പ്രയാസങ്ങളുള്ള ആളുകൾ 21 തവണ മനസ്സറിഞ്ഞിട്ട് ഈ സൂറത്ത് പാരായണം ചെയ്തിട്ട് റബ്ബിനോട് ചോദിക്കുകയാണ്, അള്ളാഹു എൻ്റെ ഇന്ന പ്രയാസം നീക്കി തരണേ അള്ളാഹ് എന്ന് ആത്മാർത്ഥമായി ദുആ ഇരുന്നാൽ മല പോലെയുള്ള വിഷമമാണെങ്കിലും ശരി റബ്ബ് അത് നീക്കി കൊടുക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരിക. അത്ര വലിയ ടെൻഷനുള്ള വിഷമമാണെങ്കിലും ശരി അള്ളാഹു അതങ്ങോട്ട് പരിഹരിച്ചു കൊടുക്കും. അതെന്ത് ചെയ്യൂല, പിന്നെ ആരെയും വിഷമിപ്പിക്കൂല, ആ പ്രയാസം കൊണ്ട് സങ്കടപ്പെടേണ്ടി വരില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, മനസ്സറിഞ്ഞത് 21 തവണ ഓതാൻ ശ്രമിക്കാം. മാനസികമായി ശാരീരികമായി രോഗം കൊണ്ട് കടം കൊണ്ട് മറ്റെന്തെങ്കിലും ഇടങ്ങേറ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ ചെയ്യേണ്ട രൂപം അങ്ങനെയാണ്. 21 തവണ എല്ലാ ദിവസവും ഓതാൻ പറ്റുമോ? അത്രയും നല്ലത്. ഇനി അതല്ല, നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടുന്നത് വരെ ഓതിയാൽ മതിയോ? അങ്ങനെ ചെയ്യാം. എല്ലാ ദിവസവും മുടങ്ങാതെ ഒരു തവണയെങ്കിലും ഇത് ഓതുക. ഇതൊരു തവണയെങ്കിലും ഓതുക. നമ്മൾ നിത്യമായി ചെയ്യുന്ന ഒരു ഇബാദത്തിന് വേറൊരു കൂലിയും കൂടെ ഉണ്ട്. നമ്മളിപ്പോൾ സ്ഥിരമായി ഒരു ദിക്ർ ചൊല്ലുന്ന ആളാണ്, എന്നാൽ നമ്മളിപ്പോൾ ഈ ഏത് സമയത്ത് ഈ ദിക്ർ ചൊല്ലിയിട്ട് റബ്ബിനോട് എന്ത് ചോദിച്ചാലോ അത് നടത്തി കിട്ടും. അതങ്ങ് അള്ളാഹു സാധിപ്പിച്ചു തരും, അള്ളാഹു കബൂലാക്കും. എപ്പോഴും യാസീൻ ഓതുന്ന ആളാണ്, എന്നാൽ അയാൾ യാസീൻ ഓതിയിട്ട് റബ്ബിനോട് എന്തെങ്കിലും ചോദിച്ചാൽ ആ കാര്യം അള്ളാഹു നടത്തും. ദായിമായി നിത്യമായി ചെയ്യുന്ന അമലുകളെയാണ് അള്ളാഹുവിന് വലിയ ഇഷ്ടം. അത് കുറച്ചാണെങ്കിലും ശരി. എല്ലാ ദിവസവും ഫാത്തിഹ ഓതുന്ന ആളാണ്, ആ ഫാത്തിഹ മതി അയാളുടെ ജീവിതം രക്ഷപ്പെട്ട് കിട്ടാൻ. അള്ളാഹു ഭാഗ്യം നൽകട്ടെ നിലനിർത്താൻ. അപ്പോൾ ഈ സൂറത്ത് എന്ത് ചെയ്യുക, എല്ലാ ദിവസവും മുടങ്ങാതെ ഒരു തവണയെങ്കിലും ഓതുക. മാനസികമായി വലിയ പ്രയാസങ്ങളുള്ളവരാണെങ്കിൽ, വലിയ രോഗങ്ങളുള്ളവരാണെങ്കിൽ അവർ ഒഴിഞ്ഞിരുന്നു കൊണ്ട് 21 തവണ ഇത് ഓതുക. 21 തവണ ഓതുക. ഇനി മറ്റൊരാൾക്ക് വേണ്ടി നമ്മൾ മന്ത്രിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ 21 തവണ ഒരു വെള്ളത്തിലേക്ക് മന്ത്രിച്ചൂതിയിട്ട് അവർക്ക് കുടിക്കാൻ കൊടുക്കുക. രോഗികളാണെങ്കിൽ അവർക്ക് ശിഫ ലഭിക്കും. മറ്റ് പ്രയാസങ്ങളുള്ളവരാണെങ്കിൽ ആ പ്രയാസങ്ങൾ നീങ്ങി കിട്ടാൻ അത് സഹായിക്കും. മാനസിക ടെൻഷനുകൾ അല്ലാതെ കടം തീരുമെന്നല്ല വെള്ളം കുടിച്ചാൽ. അങ്ങനെ ചിലപ്പോൾ ചില ആളുകളുണ്ടാവും അങ്ങനെ രൂപത്തിൽ ചിന്തിക്കുന്ന ആളുകൾ, വെള്ളം കുടിച്ചാൽ അങ്ങനെ കടം തീരുക, അങ്ങനെയല്ല. മറിച്ച് എന്ത് ചെയ്യുക, കടം കാരണം മാനസികമായി ടെൻഷൻ അനുഭവിക്കുന്ന ആളുകളുണ്ട്. കടത്തേക്കാൾ വലിയ പ്രയാസമാണ് മാനസിക ബുദ്ധിമുട്ട്. അപ്പോൾ ഈ മന്ത്രിച്ച വെള്ളം അവരുടെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ അള്ളാഹു മനസ്സിനൊരു സമാധാനം ഇട്ട് കൊടുക്കും. ഈ കടം, ഇതിനേക്കാൾ വലിയ കടമുള്ളവർ കഴിഞ്ഞു പോയിട്ടുണ്ടല്ലോ, ഇതിനേക്കാൾ വലിയ പ്രയാസമുള്ളവർ കഴിഞ്ഞു പോയിട്ടുണ്ടല്ലോ, എല്ലാം നഷ്ടപ്പെട്ടവർ കഴിഞ്ഞു പോയിട്ടുണ്ടല്ലോ. ഒരു നൗഫൽ എന്ന സഹോദരൻ വയനാട്ടിൽ അദ്ദേഹത്തിൻ്റെ കരച്ചിൽ നമ്മളെല്ലാവരും കണ്ടതാണ്. കരച്ചിലിൻ്റെ പിന്നിൽ എന്താ നമ്മൾ കാണുന്നതെന്നറിയോ? അദ്ദേഹത്തിൻ്റെ കുടുംബം മുഴുവൻ പോയി, ഭാര്യ പോയി, മക്കൾ പോയി, അതുപോലെ മാതാപിതാക്കൾ പോയി, ജീവിച്ചിരുന്ന വീട് പോയി, സ്ഥലം പോയി, ഒന്നുമില്ലാത്ത ആ ഭൂമിയിൽ നോക്കിയിരുന്ന് കരയുന്ന ആ മനുഷ്യൻ്റെ സങ്കടം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ചിന്തിക്കുന്നവരൊക്കെ അപ്പുറത്തേക്കായിരിക്കും ഒരുപക്ഷെ. അള്ളാഹു അദ്ദേഹത്തിന് നല്ല പകരക്കാരെ നൽകുമാറാകട്ടെ. എത്ര പകരം വന്നാലും നഷ്ടപ്പെട്ടതിന് പകരമാകൂല. അള്ളാഹു അദ്ദേഹത്തിന് സമാധാനം നൽകുമാറാകട്ടെ. നമ്മുടെയൊക്കെ കുടുംബത്തിന് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കൊന്നും സഹിക്കാൻ പറ്റാത്ത അത്രയും അതിനേക്കാൾ വലിയ വേദനയാണത്. നമ്മളിപ്പോൾ പറഞ്ഞ് നമുക്ക് നിസ്സാരമായി ഇങ്ങനെ പോകുമെന്നല്ലാതെ അതിന് ചിന്തിച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ആ അവസ്ഥയിൽ ആ സ്ഥാനത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്കറിയാം അതിൻ്റെ പ്രയാസം എത്ര ഉണ്ടാകുമെന്ന്.
അപ്പോൾ ഇതുപോലെ ഇതൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അപ്പോൾ നമ്മുടെ കൽബിലൊരു സമാധാനം, റബ്ബ് എന്നെ അങ്ങനൊന്നും പരീക്ഷിച്ചില്ലല്ലോ, എന്നെ അങ്ങനൊന്നും ഇടങ്ങേറാക്കിയില്ലല്ലോ എന്നുള്ളൊരു സമാധാനം നമ്മുടെ കൽബിലുണ്ടാവും. അപ്പം മനസ്സിന് സമാധാനം ലഭിക്കുക എന്നുള്ളത് വലിയ കിട്ടലാണ്, വലിയ തൗഫീഖാണ്. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് അള്ളാഹു വലിയൊരു നേട്ടം നൽകും. പ്രയാസപ്പെടുത്താത്ത മഴ കൊണ്ട് അള്ളാഹു സന്തോഷം നൽകും. പ്രയാസപ്പെടുത്താത്ത മഴ എന്ന് വെച്ചാൽ വെള്ളപ്പൊക്കമുണ്ടാകുന്ന, ജലപ്രളയമുണ്ടാക്കുന്ന, അല്ലെ ഉരുൾപൊട്ടലുകൾ ഉണ്ടാക്കുന്ന, പ്രകമ്പനങ്ങൾ ഉണ്ടാക്കുന്ന മഴ ചിലപ്പോൾ അതാപായി വർഷിക്കാറുണ്ട് അല്ലേ? മുൻകാല ചരിത്രം നോക്കിയാൽ പല ആളുകളെ നശിപ്പിച്ചത് മഴ ഇറക്കിയിട്ടാ. തീയിൻ്റെ മഴ വന്നു, വെള്ളത്തിൻ്റെ മഴ തന്നെ കുത്തിയൊലിച്ചു വന്നിട്ട് എന്തായി? മൺമറഞ്ഞു പോയവർ, വെള്ളത്തിൽ പെട്ടുപോയവർ, അങ്ങനെ തുടങ്ങി പല മഴകളെ കൊണ്ടാണ്. കല്ലുമഴ പെയ്തവരുണ്ട്. അങ്ങനെ പെയ്തിട്ട് അള്ളാഹു മഴ കൊണ്ട് പരീക്ഷിച്ച ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് സമൂഹം കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ ഈ സൂറത്ത് പതിവാക്കുന്നവരെ മഴ ശക്തമാക്കിയല്ലേ മഴ കൊണ്ടുവരുന്ന വിപത്തുകളെ കൊണ്ട് അള്ളാഹു പരീക്ഷിക്കൂല. റാഹത്തുള്ള മഴ, എന്നാൽ വെള്ളം കിട്ടാതിരിക്കുമോ? അതുമല്ല, റാഹത്തുള്ള മഴ അവർക്ക് ആവശ്യമുള്ളത് നൽകി അനുഗ്രഹിക്കും. ഇപ്പോൾ നമ്മൾ ആലോചിച്ചു, ഒരു നാട്ടിലുള്ള എല്ലാവരും ഈ സൂറത്ത് പതിവാക്കുന്നവരാണെങ്കിൽ ആ നാട്ടിൽ എങ്ങനെയാണ് പിന്നെ ഉരുൾപൊട്ടലുകൾ ഉണ്ടാകുക? പിന്നെ എങ്ങനെയാണ് ആ നാട്ടിൽ അള്ളാഹു വെള്ളപ്പൊക്കം നൽകി പരീക്ഷിക്കുക? അള്ളാഹു നമുക്കൊക്കെ ഓതാൻ ഭാഗ്യം നൽകട്ടെ. നമ്മൾ കാരണം നമ്മുടെ നാട്ടിൽ റാഹത്ത് കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷമല്ലേ, വലിയ കൂലിയല്ലേ അത്. അപ്പോൾ പതിവാക്കാൻ ശ്രമിക്കുക. നമ്മുടെ അയൽവാസികളിലേക്ക്, നമ്മുടെ കുടുംബാദികളിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക, അവരും പതിവാക്കട്ടെ. നമുക്ക് റാഹത്തുള്ള ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി മഴ കിട്ടുന്ന സ്ഥലം, മഴ പെയ്യുന്ന സ്ഥലമാണ്. മഴ പെയ്യുന്ന സ്ഥലത്തുള്ളവർക്ക് വേറൊരു നേട്ടം കൂടിയുണ്ട്. മഴ പെയ്യുന്ന സമയത്ത് ആർക്കെങ്കിലും ഒരാൾ ഈ ഒരു സൂറത്ത് ഒരു 100 തവണ ഓതാൻ ഭാഗ്യം കിട്ടിയാൽ, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, മഴ പെയ്യുന്ന സമയത്ത് മുസല്ലയിലിരുന്ന് ഇങ്ങനെ ഓതാണ്, 29 ആയത്തൊക്കെ പെട്ടെന്ന് കഴിയും. ഒരു 100 തവണ എന്ത് ചെയ്തു? കുത്തിയിരുന്ന് ഓതി. ഒരു 1-2 മണിക്കൂർ ചിലപ്പോൾ എന്ത് ചെയ്തു? ഓതിയെന്ന് കരുതാം. ആ ഓതിയ സമയത്ത് നമുക്ക് ആകെ ഈ സൂറത്ത് ഓതാൻ 5 മിനിറ്റ് പോലും വേണ്ടി വരില്ല. ഓതി ശീലമാക്കി കഴിഞ്ഞാൽ വേണ്ടി വരില്ല. ഒരു 100 തവണ എന്ത് ചെയ്തു? ഒരാളിരുന്ന് ഓതി. ഈ 100 തവണ ഓതിയതിന് ശേഷം ഇയാൾ മനസ്സിലൊരു കാര്യം കരുതിയിരുന്നു. ഈ ഉമ്മ അല്ലെങ്കിൽ സഹോദരി സഹോദരൻ മനസ്സിൽ ഇന്നൊരു ആവശ്യം നടന്നു കിട്ടണം. മഴ പെയ്യുന്ന സമയത്ത് ഈ സൂറത്ത് ഓതിയിട്ട് ഒരാൾ ആ ആവശ്യം റബ്ബിനോട് ദ്വാരുന്നു. എന്നാൽ ആ ആവശ്യം ഉറപ്പായി നടക്കുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുക. അങ്ങനെ പറയാനുള്ള കാരണം, ചില ചോദ്യങ്ങൾ നമ്മുടെ ദ്വാകൾ ചിലപ്പോൾ ആഖിറത്തിലേക്ക് മാറ്റി വെക്കാറുണ്ട്, പിന്നീട് തരാൻ വേണ്ടി മാറ്റിവെക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യും, അതിന് പകരം വേറെ എന്തെങ്കിലും മുസീബത്തുകൾ നമുക്ക് തട്ടിമാറ്റും. നമ്മളിപ്പോൾ ചോദിച്ചത് കടം വീട്ടണേന്നാ, അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഒരു ആക്സിഡൻറ്റ് നമ്മളിൽ നിന്ന് അള്ളാഹു ഒഴിവാക്കി കളയും ചോദിച്ചതിൻ്റെ കാരണം കൊണ്ട്. അപ്പം അങ്ങനെ എന്ത് ചെയ്യും, പല മുസീബത്തുകളും മാറ്റിക്കളയും. എന്നാൽ ഇപ്രകാരം ചോദിക്കുന്ന ഒരാൾ ആ ചോദ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അതേപോലെ നടത്തി കൊടുക്കുന്ന. ഞാൻ ചോദിച്ചെന്താ? അള്ളാഹുവെ എൻ്റെ മക്കളുടെ വിവാഹം റാഹത്തായി നടത്തി തരണേ എന്നാണ് ചോദിച്ചത്. അല്ലെ എൻ്റെ ഹൈറായ വീട് എനിക്ക് ദുനിയാവിൽ നൽകണേ, റാഹത്തുള്ള വീട് നൽകണേ. അപ്പോൾ ഞാൻ ഈ ചോദിച്ച ചോദ്യം ഇതിനുത്തരം അള്ളാഹു നൽകും. ഇതേ ഉത്തരം ചെയ്യും, എനിക്ക് ഹൈറായ വീട് കിട്ടും, അല്ലെ എൻ്റെ മക്കളുടെ വിവാഹം റാഹത്തായി നടക്കും ഇൻഷാ അള്ളാഹ്. മഴ പെയ്യുമ്പോൾ കട്ടൻ ചായം കുടിച്ചുകൊണ്ട് ഉമ്മർത്തിരുന്ന് മുറുക്ക് കഴിക്കുന്നത് വലിയ രസമാണെന്നൊക്കെ നമുക്ക് തോന്നാറുണ്ട്. അങ്ങനെ പലരും പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചിട്ട് മഴ പെയ്യുന്ന സമയത്ത് എൻ്റെ കാര്യം നേടിയെടുക്കാനുള്ളൊരു വകുപ്പ് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറി സന്തോഷം കിട്ടാനുള്ളൊരു വകുപ്പ് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ശ്രദ്ധിക്കുക, നമ്മുടെ ജീവിതത്തിൽ ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കാര്യം നേടിയെടുക്കാൻ ശ്രമിക്കുക. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. കണ്ണ് സംബന്ധമായ രോഗങ്ങളുള്ളവർ, കണ്ണ് സംബന്ധമായ പ്രയാസങ്ങളുള്ള തിമിരം ബാധിച്ച ആളുകൾ, അതുപോലെ തന്നെ കാഴ്ചക്കുറവുള്ളവർ, കണ്ണ് രോഗം പിടിപെട്ടവർ, അതുപോലെ ഇങ്ങനെ പല പ്രശ്നങ്ങൾ കണ്ണുമായി ബന്ധപ്പെട്ട് റിലേറ്റഡായ പല പ്രശ്നങ്ങളുള്ളവരുണ്ട്. പലരും ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. അപ്പോൾ അവർക്കുള്ളൊരു പരിഹാരം കൂടിയാണ് ഈ ഒരു സൂറത്ത്. ആരെങ്കിലും ഒരാൾ ഒന്നീ പനിനീർ വെള്ളം, നമ്മൾ അറിയാം റോസ് വാട്ടർ, പനിനീർ വെള്ളത്തിലോ അല്ലെങ്കിൽ സംസം വെള്ളം കിട്ടുമെങ്കിൽ സംസം വെള്ളത്തിൽ വലിയ ബർക്കത്താണ്. ഇനി അതും ഇല്ലെങ്കിൽ സാധാരണ വെള്ളം, സാധാരണ വെള്ളത്തിലേക്ക് ഈ സൂറത്ത് ഒരു തവണ ഓതി ഒന്ന് ഇഷ്ഫി എന്ന് മന്ത്രിക്കുക. ഒരു തവണ ഓതിയിട്ട് ഇഷ്ഫി എന്ന് മന്ത്രിച്ച് ആ വെള്ളം കൊണ്ട് എന്ത് ചെയ്യുക, കണ്ണ് തടയുക. അത് തന്നെ എടുത്തു വെച്ചിട്ട് പിന്നെയും പിന്നെയും തടകണമെന്നല്ല പറഞ്ഞത്. ഒരു വട്ടം ഓതിയത് കൊണ്ട് ഒരു വട്ടം തടയാൽ മതി. എന്നിട്ട് പിന്നെ അടുത്ത തവണ എടുക്കുമ്പോൾ വീണ്ടും ഒന്ന് ഓതിയിട്ട്, ഒരു തവണ ഓതാൻ വലിയ സമയമൊന്നും ആവശ്യമില്ല. ഓതിയിട്ട് എന്ത് ചെയ്യുക, ഇഷ്ഫി എന്ന് മന്ത്രിച്ച് കണ്ണ് തടയുക. കണ്ണിൻ്റെ തിമിരം പോലെയുള്ള പ്രയാസങ്ങൾ, അതുപോലെ കണ്ണിൻ്റെ ചെങ്കണ്ണ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ, കാഴ്ചക്കുറവ് പോലെയുള്ള പ്രയാസങ്ങളൊക്കെ എന്ത് ചെയ്യും, അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ എളുപ്പത്തിൽ പരിഹരിച്ച് നൽകുന്നതാണ്. കണ്ണിൻ്റെ ബുദ്ധിമുട്ട് പിന്നെ ഉണ്ടാവില്ല, പ്രയാസപ്പെടുത്തൂല. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യുക, കണ്ണ് രോഗമുള്ള ആളുകൾ ആരെങ്കിലും നമ്മുടെ പരിസരങ്ങളിലുണ്ട് എങ്കിൽ അവർക്കും ഇതൊന്ന് പറഞ്ഞു കൊടുക്കുക, അവരിലേക്കൊന്ന് എത്തിച്ചു കൊടുക്കുക. കാരണം എന്താ, നമ്മൾ കാരണം ഒരു നന്മ അവർക്ക് കിട്ടട്ടെ, നമ്മൾ കാരണം ഒരു ഹൈർ അവർക്ക് കിട്ടട്ടെ. കണ്ണുകൊണ്ട് അയാളുടെ കണ്ണിൻ്റെ പ്രശ്നം മാറി അയാൾ Quraan നോക്കി ഓതിയാൽ ആ കൂലി നമുക്കും കിട്ടും. നോക്കികൾ, ആ Quraan ഓതി കൂലി സാധുക്കളായ നമുക്കും അള്ളാഹു നൽകും. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഇനിയോ നമ്മൾ താമസിക്കുന്ന സ്ഥലം, അടുത്ത കിട്ടുന്നൊരു നേട്ടമാണ്. നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് സമാധാനം ഉണ്ടാകാൻ, അത് പരസ്പരം ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലാകാം, മക്കൾ മാതാപിതാക്കൾക്കിടയിലാകാം, അല്ലെങ്കിൽ ഇനി അയൽവാസികൾക്കിടയിലാകാം, സഹോദരങ്ങൾക്കിടയിലാകാം, കൂട്ടുകാർക്കിടയിലാകാം. നമ്മൾ താമസിക്കുന്ന സ്ഥലം, ആ സാഹചര്യം സമാധാനമുള്ള അന്തരീക്ഷമായി കിട്ടാൻ, കലഹങ്ങളൊന്നുമില്ലാത്ത, പ്രശ്നങ്ങളൊന്നുമില്ലാത്ത സമാധാനമുള്ള ഏരിയയായി കിട്ടാൻ ആ വീട്ടിലെ വീട്ടുകാരനോ വീട്ടുകാരിയോ രണ്ടാലൊരാൾ, ഒന്നീ ഗ്രഹനാഥൻ അല്ലെ ഗ്രഹനാഥൻ, രണ്ടാളും കൂടെ ഓതിയാൽ വളരെ നല്ലതാണ്. രണ്ടാലൊരാൾ എന്ത് ചെയ്യണം, ഒരു തവണയെങ്കിലും ഇശാ മഗ്‌രിബിനിടയിൽ ഈ സൂറത്ത് ഓതിയാൽ മതി. ഇശാഇൻ്റെ മഗ്‌രിബിൻ്റെയും ഇടയിലായിട്ട് ഈ ഒരു സൂറത്ത് പതിവാക്കുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവരുടെ വീട്ടിലോ പരിസരത്തോ ഇങ്ങനൊരു കലഹങ്ങളെ ഉണ്ടാവുകയില്ല എന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തരും. ഒരു കലഹം ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ സമാധാനമുള്ള ജീവിതം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, സ്വസ്ഥതയുള്ള നല്ല ശരീരം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അതുപോലെ രോഗങ്ങളില്ലാത്ത ആഫിയത്ത് ആരോഗ്യം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അതുപോലെ കടങ്ങളില്ലാത്ത ജീവിതം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, മറ്റുള്ളവരെ ഇടങ്ങേറാക്കാത്ത റാഹത്തുള്ള ജീവിതം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, ദുനിയാവും ആഖിറവും രക്ഷപ്പെട്ട് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, പരിശുദ്ധ Quraan ഇലെ കേവലം 29 ആയത്ത് മാത്രമുള്ള ചുരുങ്ങിയ സമയം കൊണ്ട് മിനിറ്റുകളെ കൊണ്ട് ഓതി തീർക്കാൻ പറ്റുന്ന ഈ ചെറിയ സൂറത്ത് ജീവിതത്തിൽ പതിവാക്കിയാൽ മതി എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നതാണ്. അള്ളാഹുവെ, ജീവിതത്തിൽ പതിവാക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ ഭാഗ്യം നൽകണേ അല്ലാ. ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും സലാമത്താക്കുമാറാകട്ടെ. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.